NarendraModi ഏത് പാർട്ടിയാ? രാഷ്ട്രീയം എന്ന ഫാസിസ്റ്റ് ഭരണം ഇന്ത്യയിൽ അവസാനിക്കണം. പാർലമെൻ്റ് അകത്ത് ഞങ്ങളെപ്പോലെ ഇഷ്യൂസ് ഉണ്ടാക്കിയ ആരുണ്ട്? അങ്ങനെ എടുത്തു പറയാൻ സാധിക്കാവുന്ന എല്ലാം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. NarendraModi ഏത് പാർട്ടിയാ? ഏത് പാർട്ടിയാ?
B J P
അല്ലേ? ഞാൻ ഇപ്പോൾ സംസാരിച്ചതാ, ഞാൻ എല്ലാ യോഗങ്ങളും പറഞ്ഞ വാക്കതാ.
അതെ അതെ അതെ.
പാർലമെൻ്റ് അകത്ത് ഞങ്ങളെപ്പോലെ ഇഷ്യൂസ് ഉണ്ടാക്കിയ ആരുണ്ട്? മറ്റാരുണ്ടായിരുന്നു? ഞങ്ങൾ അമ്പത്തിരണ്ട് എം പിമാർ ഒരുമിച്ച് ഉണ്ടാക്കിയ ബഹളം എത്രയാണ്? ഞങ്ങൾ അമെൻമെൻറ്റ് കൊടുത്തു അതിനെതിരായിട്ട്. എന്തെല്ലാം ചെയ്തു? കോൺഗ്രസിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ഈ പറയുന്ന ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന ഏകപക്ഷീയമായ നിലപാടാണ്. ഞങ്ങൾ അതിശക്തമായി അന്നും എതിർത്തു, ഇന്നും എതിർക്കുന്നു. ഒറ്റക്കെട്ടാണ്, അതിശക്തമാണ് യു ഡി എഫ്. ഞങ്ങളന്ന് പ്ലാൻ ചെയ്ത പ്രകാരം എല്ലാ പദ്ധതിയും ചെയ്തു കഴിഞ്ഞു. മെഡിക്കൽ കോളേജിൽ മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി, ക്യാൻസർ സെൻറ്റർ മുപ്പത്തെട്ട് കോടിയുടെ പ്രോജക്റ്റാണ്, അത് യാഥാർത്ഥ്യമായി. ഇംഹാൻസ് മുപ്പത്തിരണ്ട് കോടിയുടെ പ്രോജക്റ്റാണ്, അതും യാഥാർത്ഥ്യമായി. അതുപോലെ സി ആർ സി ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ഇരുപത്തിരണ്ട് കോടിയുടെ അതും യാഥാർത്ഥ്യമായി. വെള്ളിയിൽ ഹാർബർ യാഥാർത്ഥ്യമായി. അങ്ങനെ എടുത്തു പറയാൻ സാധിക്കാവുന്ന എല്ലാം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയം എന്ന ഫാസിസ്റ്റ് ഭരണം ഇന്ത്യയിൽ അവസാനിക്കണം. ജനാധിപത്യ മതേതര സർക്കാർ ഇന്ത്യയിലുണ്ടാകണം. ഇവിടെ കാണുന്നത് ഒരു ഫാസിസ്റ്റ് രീതിയിലാണ് കാര്യങ്ങൾ. അത് ഒരിക്കലും ഇന്ത്യൻ ജനത അംഗീകരിക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് ആ ഗവൺമെൻറ് താഴെ പോവുക, ഇന്ത്യ മുന്നണിയെയും രാഹുൽ ഗാന്ധിയെയും തിരിച്ചു കൊണ്ടുവരിക, ഇതാണ് ഞങ്ങളുടെ പ്രതിരോധം.